ഒരു വിഗ്രഹത്തിൽ ഞാൻ ഹിന്ദുമതത്തെ ആക്ഷേപിച്ചുകൊണ്ട് പറയുകയല്ല, ഞാൻ അതിൻ്റെ ലോജിക്ക് വിടാതെ കൊണ്ട് സംസാരിക്കുകയാണ്. ഒരു ഹിന്ദുവിൻ്റെ ആരാധിച്ചുകൊണ്ടിരുന്ന ഇരിക്കുന്ന ഒരു വിഗ്രഹത്തിൽ ഒരു പട്ടി പോയി പെടുത്താൽ പട്ടിയേക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിക്കാൻ പറ്റും?
ഇല്ല.
ഒന്നും സംഭവിക്കത്തില്ല. കാരണം എന്താണ്? പട്ടിക്ക് ആ വിശ്വാസമായിട്ടൊരു ബന്ധവുമില്ല. എന്നാൽ വിശ്വാസമുള്ള ഒരു മനുഷ്യൻ മൂത്രം ഒഴിക്കണ്ട, അതിന് ബദലായ ചെറിയ കാര്യം പൂ ഇടുന്നതും തിരിഞ്ഞു പോയാൽ മതി, അവൻ്റെ കുടുംബവും കൂടെ തൊലഞ്ഞു പോകും. ദൈവത്തിന് യഥാർത്ഥത്തിൽ അത്ര വലിയ ശക്തിയുണ്ടെന്ന് എന്ത് കാരണം കൊണ്ടാണ് ദൈവത്തിന് ശക്തിയുണ്ടെന്ന് പറയാൻ കാരണം? ഞാൻ ഒന്ന് രണ്ട് കാര്യം അങ്ങോട്ട് പറയാം. ഇവിടെ ഇപ്പോൾ ഇന്ത്യയെ തന്നെ സംബന്ധിച്ച് നോക്കാം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ബുദ്ധമതം പ്രചരിപ്പിച്ചു. ഈ വിഗ്രഹങ്ങളിരുന്ന സ്ഥാനത്തെല്ലാം ബുദ്ധൻ്റെ പ്രതിമ കൊണ്ടുവച്ചു.
ഉം.
ഈ ദൈവം എവിടെ പോയി?
അങ്ങനെയാണെങ്കിൽ ബിംബങ്ങൾക്കപ്പുറത്തേക്ക് കണ്ണാടി വിഗ്രഹങ്ങളായിരിക്കില്ലേ ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത്
കണ്ണാടി വിഗ്രഹം ശ്രീ നാരായണ ഗുരു പ്രതിഷ്ഠിച്ചിട്ടുണ്ടല്ലോ.
കേരളത്തിലെ?
ശാസ്താ ശാസ്താക്ഷേത്രം ശബരിമല സമാധി മണ്ഡപമാണ്.
ഉം.
സമാധി മണ്ഡപത്തിലല്ല നമ്മൾ പോയി തൊഴുന്നത്.
പക്ഷേ ചില ആളുകൾ പറയുന്നത് ഇതെല്ലാം ഒരു സമാധി മണ്ഡപങ്ങളാണ് എന്ന് പറയുന്നുണ്ട്.
എല്ലാം ഇല്ല, ചില ശാസ്താ ശാസ്താക്ഷേത്രം ശബരിമല സമാധി മണ്ഡപമാണ്.
അത് കേരളത്തിലെ ഉം.
സമാധി മണ്ഡപത്തിലല്ല നമ്മൾ പോയി തൊഴുന്നത്. സമാധി മണ്ഡപം ആ നമ്മൾ തൊഴുന്ന അമ്പലത്തിൻ്റെ വടക്കേ വശത്ത് ആ സമാധി മണ്ഡപം എന്ന് പറയുന്ന ഭാഗത്ത് ആണ് അത് ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ പിന്നെ അത് സമാധി മണ്ഡപം എന്ന് നമുക്ക് യഥാർത്ഥത്തിൽ പറയാൻ പറ്റില്ല. വട ശകലം ഒരു പത്ത് അമ്പത് മീറ്റർ പത്ത് മുപ്പത് മീറ്റർ നാൽപ്പത് മീറ്റർ അപ്പുറമല്ലേ സമാധി മണ്ഡപം.
ഉം.
ആ സാക്ഷാൽ ശാസ്താവ് എന്ന് പറയുന്ന നമ്മൾ പോയി തൊഴുന്ന ആ ഭാഗത്ത് ഒരു സമാധിയില്ല.
പക്ഷെ ആ ചൈതന്യം പറയുന്നത് സമാധിയുടെ അല്ലെങ്കിൽ ആ മൂർത്തിയുടെ
സമാധി എന്ന് സമാധി സമാധിയെ ആവാഹിച്ച് അവിടെ ഇരുത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ഉം.
സമാധിയെ ആവാഹിച്ച് അവിടെ ഇരുത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആകാം.
അതിൻ്റേതാണ് ചൈതന്യം എന്ന് പറയുന്നത്.
അതെ അതെ, അതിൻ്റേതായി ആണ് ചൈതന്യം എന്ന് പറയുന്നത്. അതിൻ്റേതാണ് ചൈതന്യം എന്ന് പറയുന്നത്. അപ്പോൾ ആവാഹിക്കുമ്പോൾ ശാസ്ത്ര ശാസ്താവിൻ്റെ മന്ത്രങ്ങൾ ചൊല്ലിയാണ് ആവാഹിക്കുന്നത്. അത് ഈ മന്ത്രം മുമ്പേ പറഞ്ഞ പോലെ മന്ത്രം ഗുരുവിനാലോ നമ്മളുടെ പാരമ്പര്യമായോ കിട്ടിയ മന്ത്രമൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ തന്ത്രി കുടുംബത്തിൽ നിന്നുള്ളവർക്ക് പാരമ്പര്യമായിട്ടുള്ള മറ്റേ പരശുരാമൻ കൊടുത്ത സിദ്ധിയാണ് അതിലുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതാകുമ്പോൾ അവരെ മനസ്സിൽ വിചാരിക്കുമ്പോൾ ആ ഇരിക്കുന്ന സമാധിയായ അയ്യപ്പൻ്റെതാകണമെന്നില്ല അവർ മനസ്സുകൊണ്ട് ചെയ്യുന്നത്. അത് മനസ്സുകൊണ്ട് ചെയ്യുകയാണ്. മനസ്സിലാണ് ആ പ്രാണക്രിയ പ്രാണപ്ര പ്രാണക്രിയയിലാണ് പ്രാ ഈ പ്രാണപ്രതിഷ്ഠ ചെയ്യുന്നത്.
പ്രാണപ്രതിഷ്ഠ.
പ്രാണപ്രതിഷ്ഠയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ പ്രാണനിൽ അവർ അതിന് ഇതിന് അതിന് ഭാവങ്ങളും രൂപങ്ങളും കർമ്മങ്ങളും ഒക്കെ നിശ്ചയിച്ചിട്ട് അതിലോട്ട് ബിംബത്തിലോട്ട് കൊടുക്കുകയാണ്. അതിലെപ്പോഴാണ് ആ ആ അതിൽ നിന്ന് ആ മറ്റേ ആ സമാധി സ്ഥലത്തു നിന്ന് ആ ആ പ്രേതശരീരം എന്ന് പറയാം, അല്ലെങ്കിൽ ആ ആ ആ സൂക്ഷ്മ ശരീരത്തെ എപ്പോഴാണ് ആവാഹിച്ചത്? അവർ നിന്ന് തന്ത്രികൾ തന്ത്രികളുടെ പ്രാണനിൽ കൽപ്പിച്ചതാണ് ചെയ്തത്.
അത് എവിടെ നോക്കിയാലും പ്രാണപ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠയിലാണ്. നമ്മുടെ ഇപ്പോൾ വേറെ ഇപ്പോൾ പ്രധാനപ്പെട്ട നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളൊന്നും സമാധി ക്ഷേത്രങ്ങളല്ല. പിന്നെ വേറെ കേരളത്തിലെ ഒരു സമാധി ക്ഷേത്രമെന്ന് പറയാവുന്ന തിരുവനന്തപുരമാണ്, അഗസ്ത്യരുടെ പത്മനാഭസ്വാമി ക്ഷേത്രം.
ഉം.
അത് അഗസ്ത്യർ പൂജിച്ചിരുന്നത് വിഷ്ണുവിനെ അല്ല, ശിവനെയാണ് ശിവനെയാണ്.
ഉം.
എന്നാലും ആ ക്ഷേത്രം ഇരിക്കുന്നത് വിഷ്ണുവിൻ്റെയാണ്. അപ്പോൾ അത് തമ്മിൽ ചേരാത്ത ഒരു കണ്ടീഷനാണ് അവിടെയുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മളിരിക്കുന്നതിൻ്റെ അടിയിൽ ആരെങ്കിലും പണ്ട് സമാധിയായിട്ടുണ്ടോ ഇല്ലെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഈ സമ ഈ ഒരു സമാധി ഇപ്പോൾ അതിന് പൊതുവേ പറഞ്ഞു വരുന്ന എല്ലാം സമാധിക്ഷേത്രം സമാധിക്ഷേത്രം എന്നാണ്. സമാധിക്ഷേത്രം എന്ന് പറയാൻ കാരണം പഴനി ഒരു സമാധിക്ഷേത്രമാണ്, ഭോഗരുടെ സമാധിക്ഷേത്രമാണ്.
ഉം.
ഭോഗരുടെ സമാധിക്ഷേത്രത്തിലല്ല സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഭോഗരുടെ സമാധിക്ഷേത്രം അതിൻ്റെ അതിൻ്റെ പടിഞ്ഞാറ് പടിഞ്ഞാറ് വടക്ക് വശത്താണ്, കണ്ടിട്ടില്ലേ, മാറിയാണ്, ആ മരത്തിൻ്റെ സൈഡിലാണ്.
ഉം.
അയ്യ സുബ്രഹ്മണ്യൻ്റെ വിഗ്രഹം ഇരിക്കുന്നത് ശ്രീകോവിലിനകത്താണ്. അപ്പോൾ ഇതിൽ നിന്നും അവിടുത്തെ അവരുടെ തന്ത്രം വെച്ചിട്ട് രണ്ട് തന്ത്ര തന്ത്ര വ്യത്യാസമുണ്ട്.
ഉം.
തന്ത്രം വെച്ചിട്ട് ഈ ഭോഗരുടെ ആത്മാവിനെ സ്വാംശീകരിച്ച് ഈ സുബ്രഹ്മണ്യൻ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് തന്നെ സംശയമാണ്. പിന്നെ ഈ ഭോഗരുടെ ആത്മശരീരത്തിൽ ഏതാണ് അവിടെ നിൽക്കുന്നറിയില്ല. പ്രാണശരീരമാണോ, വിജ്ഞാന ശരീരമാണോ, ആനന്ദ ശരീരമാണോ, ഏത് ശരീരമാണോ അവിടെ നിൽക്കുന്നറിയില്ല. എന്തായാലും ആത്മാവ് നിൽക്കാൻ ഇത്രയും വർഷമായിട്ട് നിൽക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഈ ഇതിലേതെങ്കിലും ഒരു ശരീരമുണ്ടെങ്കിൽ ഈ മുരുകപ്രതിഷ്ഠയിൽ എന്ത് ചെയ്യാൻ പറ്റും? മുരുകൻ അതിനേക്കാൾ ശക്തിയുള്ള ഒരു ദേവനാണ്. നമ്മൾ സങ്കല്പിച്ച എല്ലാ ദേവന്മാരും നമ്മുടെ സങ്കല്പ ശക്തി കൊണ്ടുണ്ടായിട്ടുള്ളതാണ്, അല്ലെ ആചാര്യന്മാരുടെ സങ്കല്പ ശക്തി കൊണ്ടുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അപ്പോൾ എത്രയെത്ര ആൾക്കാർ അല്ലെ ആചാ ആൾക്കാർ ആൾക്കാരുടെ സഹസ്രങ്ങൾ ഒരു ഒരു ദേവതയെ ഭജിക്കുമ്പോൾ മാത്രമാണ് ആ ദേവതയ്ക്ക് ജീവനുണ്ടാകുന്നത്.
ഉം.
ശിവം ഭൂത്വ ശിവം യജേത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതിനെയാണ് നമ്മൾ തിരിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആ അവിടെ രണ്ട് വിഗ്രഹം ഇരിക്കുന്നു, ഇപ്പോൾ അതിനൊന്നുമില്ല. നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു പത്ത് അയ്യായിരം പേര് ഇതിനെ വന്ന് ഭജിക്കുകയാണെങ്കിൽ അതിന് ശക്തി ഉണ്ടാകും. അല്ലെ പതിനായിരം പേര് അല്ലെ കോടികൾ വന്ന് ഭജിച്ചാൽ ശക്തി ഉണ്ടാകും. അപ്പോൾ നമ്മുടെ അങ്ങോട്ട് നമ്മൾ ഭഗവാനെ എന്ന് കൊടുക്കുന്നതിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ ശക്തിയായിട്ട് നമ്മളുടെ ഗുണകര കുടുംബ ജീവിതത്തിലെ ഗുണ ഗുണകരമായ കാര്യങ്ങളുമായിട്ട് നമ്മൾ തിരിച്ചു പോകുന്നത്.
അതായത് നമ്മൾ അവിടേക്ക് കൊടുക്കുന്ന ഒരു ശക്തി, ആ ശക്തി തിരിച്ച് നമ്മളിലേക്ക് വരുന്നു.
ശിവം ഭൂത്വ, ശിവം അങ്ങോട്ട് കൊടുത്തിട്ട് തിരിച്ചെടുക്കുക തിരിച്ചെടുക്കുക അത് തന്നെയാണ്
അത് തിരിച്ചു വരുന്നത് എനർജി കൂടി വരികയാണ്.
കൂടി വരികയാണ്. കൂടി വരാനുള്ള ക്രിയയാണ് അവർ ചെയ്തിട്ടുള്ളത്.
ഉം.
ചെയ്തിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുത്തപ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ നവ മറ്റേ നവപാഷാണമാണ് പഴനിയിലുള്ളത്, അതിനേക്കാൾ കൂടുതൽ തിരിച്ച് നമുക്ക് ഇപ്പോൾ ഗ്ലാസ്സിന് അങ്ങോട്ടടിച്ച ലൈറ്റിനേക്കാൾ കൂടുതൽ പ്രകാശം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഏതെങ്കിലും ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത്.
ഉം.
അതുപോലെ നമ്മുടെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി നമുക്ക് ഗുണകരമായിട്ട് ആ പ്രകാശം കിട്ടാൻ വേണ്ടിയാണ് വിഗ്രഹം വെച്ചിരിക്കുന്നത്.
ഉം.
ശിവം ഭൂത്വ ശിവ, ആ വേദത്തിൽ പറഞ്ഞിട്ടുള്ളതായത്.
അങ്ങനെയാണെങ്കിൽ ബിംബങ്ങൾക്കപ്പുറത്തേക്ക് കണ്ണാടി വിഗ്രഹങ്ങളായിരിക്കില്ലേ ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത്?
കണ്ണാടി വിഗ്രഹം ശ്രീ നാരായണ ഗുരു പ്രതിഷ്ഠിച്ചിട്ടുണ്ടല്ലോ, നാരായണ ഗുരു പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
അതെ.
അതിന് അതിനായി ഇത് നമ്മൾ കണ്ണാടി എന്ന് പറഞ്ഞാൽ വിഗ്രഹങ്ങളെക്കാൾ നല്ലത് കണ്ണാടിയല്ലേ എന്ന് ചോദിച്ചാൽ ഈ കണ്ണാടി ഒരു ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് ഋഷിമാരെഴുതി വെച്ച തന്ത്രസമുച്ചയത്തിലും മറ്റും പറഞ്ഞിട്ടുള്ള രൂപത്തിൽ ഒരു പ്രത്യേക രൂപവും ഭാവവും കർമ്മവും കൊടുത്തത് അവർ കൊടുത്തത് അവർ കൊടുത്തതിന് ജീവൻ കൊടുത്തത് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോഴാണ് അതിന് എഫക്റ്റ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു അത് നമ്മളൊരു പുതിയ ദേവനെ ഉണ്ടാക്കിയാൽ അത് ഉണ്ടാ പെട്ടെന്നുണ്ടാകില്ല, കാലങ്ങളെടുക്കും അതുണ്ടാകാൻ.
ഉം.
ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഒരു ഗണപതിയെ ഉണ്ടാക്കി ഉണ്ടാക്കുമ്പോൾ ഗണപതിയുടെ മൂലമന്ത്രവും മറ്റു മന്ത്രങ്ങളും ഋഷികൾ കൽപ്പിച്ചിരിക്കുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് ആ സ്വയമേവ അതിൻ്റെ ശക്തിയുണ്ട്, ഋഷികൾ കൽപ്പിച്ചതാണ്.
ഉം.
ആ ശക്തിയുടെ പുറത്ത് നമ്മുടെ ശക്തിയും വരുന്ന ഭക്തരുടെ ശക്തി കൂടെ ചേരുമ്പോൾ അതിൽ നിന്ന് കൂടുതൽ ശക്തി ഉണ്ടാകാൻ തുടങ്ങും. എന്നാൽ ഇല്ലാത്ത തന്ത്രങ്ങളില്ലാത്ത ഒരു ഒരു ദേവതയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെങ്കിൽ അതുവരെ ആരും കൽപ്പിച്ചിട്ടില്ല, ഒരു പുതിയ ഒരു പേരും കൊടുത്തു. പുതിയൊരു പേരും കൊടുത്താൽ അതിന് ശക്തി ഉണ്ടാകണം, ഉണ്ടായിക്കൂടാന്നില്ല, കാലങ്ങളെടുക്കും. കാലങ്ങളെടുത്ത് അത് ശക്തി ഉണ്ടാകും, ശക്തി ഉണ്ടാകും.
അപ്പം മനുഷ്യർക്കാണ് ദൈവങ്ങളെക്കാൾ ശക്തി.
മനുഷ്യർക്കാണ് ദൈവങ്ങളെക്കാൾ ശക്തി. ദൈവത്തിന് എന്തോ ശക്തി ഇരിക്കുന്നു? ദൈവത്തിന് യഥാർത്ഥത്തിൽ അത്ര വലിയ ശക്തിയുണ്ടെന്ന് എന്ത് കാരണം കൊണ്ടാണ് ദൈവത്തിന് ശക്തിയുണ്ടെന്ന് പറയാൻ കാരണം? ഞാൻ ഒന്ന് രണ്ട് കാര്യം അങ്ങോട്ട് പറയാം. ഇവിടെ ഇപ്പോൾ ഇന്ത്യയെ തന്നെ സംബന്ധിച്ച് നോക്കാം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ബുദ്ധമതം പ്രചരിപ്പിച്ചു. ഈ വിഗ്രഹങ്ങളിരുന്ന സ്ഥാനത്തെല്ലാം ബുദ്ധൻ്റെ പ്രതിമ കൊണ്ടുവച്ചു.
ഉം.
ഈ ദൈവം എവിടെ പോയി? അന്ന് വരെ അവിടെ ഇരുന്ന ദൈവം എവിടെ പോയി? അത് കഴിഞ്ഞ് വീണ്ടും ശങ്കരാചാര്യ എട്ടാം നൂറ്റാണ്ടിൽ ശങ്കരാചാര്യർ ഇവിടെ എല്ലാം പുനഃപ്രതിഷ്ഠിച്ചു. പുനഃപ്രതിഷ്ഠ കഴിഞ്ഞ ശേഷം കാശി ഉൾപ്പെടെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞ ശേഷം മുഗളന്മാർ ആക്രമിച്ചു. മുഗളന്മാർ ആക്രമിച്ചപ്പോൾ ആ ആ കല്ല ആ പ്രതിഷ്ഠ ഇന്നും തിരയുന്നത്.
ഉം.
ആ ശിവലിംഗം എടുത്താണ് അവിടുത്തെ ആ കിണറ്റിലെഴുകയും അവിടെ മുഴുവൻ വൃത്തികേടാക്കുകയും. ഈ ദൈവങ്ങൾ എവിടെ പോയിരുന്നു? ഈ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നിലനിൽക്കുകയുള്ളൂ.
ഇപ്പോൾ ഒരു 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 വിഗ്രഹത്തിൽ ഞാൻ ഹിന്ദുമതത്തെ ആക്ഷേപിച്ചുകൊണ്ട് പറയുകയല്ല, ഞാൻ അതിൻ്റെ ലോജിക്ക് വിടാതെ കൊണ്ട് സംസാരിക്കുകയാണ്. ഒരു ഹിന്ദുവിൻ്റെ ആരാധിച്ചുകൊണ്ടിരുന്ന ഇരിക്കുന്ന ഒരു വിഗ്രഹത്തിൽ ഒരു പട്ടി പോയി പെടുത്താൽ പട്ടിയേക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിക്കാൻ പറ്റുമോ?
ഇല്ല.
ഒന്നും സംഭവിക്കത്തില്ല. കാരണം എന്താണ്? പട്ടിക്ക് ആ വിശ്വാസമായിട്ടൊരു ബന്ധവുമില്ല. എന്നാൽ വിശ്വാസമുള്ള ഒരു മനുഷ്യൻ മൂത്രം ഒഴിക്കണ്ട, അതിന് ബദലായ ചെറിയ കാര്യം പൂ ഇടുന്നതും തിരിഞ്ഞു പോയാൽ മതി, അവൻ്റെ കുടുംബവും കൂടെ തൊലഞ്ഞു പോകും. അത് എവിടെ ഏത് എവിടെ ഉണ്ടായതാണ്? അയാളുടെ മൈൻഡിൽ നിന്നുണ്ടായതാണതല്ല. മൈൻഡിലില്ലെങ്കിൽ ഇല്ല, ഒന്നിനും ബലമില്ല. മൈൻഡാണ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഈ മൈൻഡ് ക്രിയേറ്റീവ് ആകുന്നത് ജീവജാലങ്ങളിൽ ആനയ്ക്കില്ല, കുതിരയ്ക്കില്ല, ഒന്നുമില്ല, മനുഷ്യന് മാത്രമേ ഉള്ളൂ. മനുഷ്യനില്ലെങ്കിൽ ഇവിടെ ഒരു ദൈവവുമില്ല. ഈ ക്രിയേറ്റിവിറ്റി ഉള്ളത് ദൈവ ദൈവത്തിനെ ക്രിയേറ്റ് ചെയ്യാൻ കഴിവുള്ളത് മനുഷ്യർ മാത്രമാണ്. അപ്പോൾ മനുഷ്യരിവിടെ ഇല്ലെങ്കിൽ, മനുഷ്യരുണ്ടായിട്ടും, ഇപ്പോൾ കാശിയിലെ കാര്യം പറയുകയാണ്, അവിടെ ചുറ്റും വിശ്വാസികളായ ഹിന്ദുക്കൾ ഉണ്ടായിട്ടും അവരെ മതം മാറ്റി മുസ്ലിങ്ങളാക്കിയിട്ടും ആ വിഗ്രഹമെടുത്ത് മറ്റേ വെള്ളത്തിലിട്ടിട്ടും ആ കിണറ്റിലോ ഗംഗയിലോ, കിണറ്റിലോ ഇട്ടെന്ന് പറയുന്നു. ആ കിണർ ഇപ്പോഴും ഉണ്ട് ആ പള്ളിയുടെ മുറ്റത്ത്, ആ നന്ദി ആ ഫ്രണ്ടിലുണ്ട്. ഞാനതിനകത്തെല്ലാം പോയിട്ടുള്ളതാണ്,
ഉം.
എല്ലാം ഉണ്ട്. എനിക്ക് തന്നെ കണ്ടിട്ട് സങ്കടമായിപ്പോയി. അപ്പോൾ അത് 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 ഉണ്ടായിട്ടും എന്തേ ഈ രാജാവിനൊരു കുഴപ്പം ഉണ്ടാകാഞ്ഞ്? ആ ആ ആ മോസ്കിൻ്റെ പേര് അതുപോലെ കൃഷ്ണൻ ജനിച്ച മധുരയിൽ കൃഷ്ണൻ ജനിച്ച ഭാഗത്ത് ഞാൻ എൺപത്തി അഞ്ചിൽ പോകുമ്പോൾ എൺപത്തി എൺപത്തി മൂന്നിൽ എൺപത്തി മൂന്നിൽ പോകുമ്പോൾ വല്ലാതെ വിഷമം തോന്നി.
ഉം.
ഇപ്പം കാണുന്നൊന്നുമല്ല അവിടുത്തെ അവസ്ഥ. ആ ആകെയുള്ളതൊരു പള്ളി. അപ്പോൾ ഇതെവിടെയാണ് കൃഷ്ണൻ ജനിച്ചതെന്ന് അന്വേഷിച്ചാൽ ഇത് ആ ഇപ്പോൾ പറഞ്ഞു വരുന്ന ആ പള്ളിയുടെ സൈഡിലാണെന്നാണ് എന്ന് പറയാനേ അതിന് നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് അങ്ങനെ സംഘ അങ്ങനെ സംഘ വരാൻ കാരണം? ഇവർക്കാർക്കും ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഇവരൊക്കെ മഹാചക്രവർത്തിമാരായിട്ട് ആണ് ഇരുന്നത്. അവർക്ക് മോസ്ക് എന്നാ അതിൻ്റെ പേര്.
ഉം.
ആ പള്ളി ഇപ്പോഴും ഉണ്ട് അവിടെ. ആ ആ ആ പറഞ്ഞ പ്രതിഷ്ഠയും ആ ചരിപ്പിൽ ഉണ്ട്. എന്താണ് ഇവർക്കാർക്കും ഒന്നും ഉണ്ടാകാത്ത? ഇവർക്കാർക്കും വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. വിശ്വാസമില്ലാത്തവർ ഇനിയിപ്പോൾ ഇവർക്കെല്ലാം ഇപ്പോൾ ഇവരെ ഈ നമ്മളെ പിടിച്ചടക്കിയല്ലോ. ഇപ്പോൾ ബുദ്ധ ബുദ്ധമതം പിടിച്ചടക്കിയതിന് ശേഷം വീണ്ടും തിരിച്ച് ഹിന്ദു ഹിന്ദുമതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുകയും അവരുടെ ആരാധനാക്രമങ്ങൾ നടപ്പിൽ വരുത്തുകയും ചെയ്തപ്പോൾ ബുദ്ധന് ഏതെങ്കിലും ബുദ്ധമതക്കാർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായോ?
ഇല്ല.
ഒരു കുഴപ്പവും ആർക്കും ഉണ്ടായില്ല. ഇതുപോലെ തന്നെയാണല്ല ഇതുപോലെ തന്നെയാണല്ല നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവങ്ങളുണ്ട്. നമുക്ക് വിശ്വാസം ഇല്ലെങ്കിൽ, വിശ്വാസം ഇല്ലാത്ത, നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിലും വിശ്വാസം ഇല്ലാത്ത ഒരാൾ ആക്രമിച്ചാൽ നഷ്ടപ്പെട്ടു പോകും.
പിന്നെ എവിടെ ആ സംഭവം കുഴപ്പമുണ്ടാകുന്നതെന്ന് വെച്ചാൽ പകുതി വിശ്വാസം വരും, അരവിശ്വാസം. പക്ഷെ ഞാനിത് ചെയ്ത് ചെയ്യണ്ടായിരുന്നു, ഞാനിത് ചെയ്തു, സംഭവം നടന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. പിന്നെ അതിനുവേണ്ടി ജ്യോതിഷം നോക്കാൻ നടക്കുകയും പരിഹാരക്രിയയ്ക്ക് നടക്കുകയും ഒക്കെ ചെയ്യണ്ട ചെയ്യണ്ടായിരുന്നു. അന്ന് ഞാൻ ആ വാക്ക് പറഞ്ഞു പോയി. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
ഉം.
ഇത് നമുക്ക് തോന്നും. എപ്പോഴാണ് ഇതുണ്ടാകുന്നത്? അരവിശ്വാസം നമുക്കുണ്ടാകുമ്പോഴാണ്. നമുക്ക് പൂർണ്ണമായി വിശ്വാസം അല്ല, എന്നാൽ പൂർണ്ണമായി നിരീശ്വരവാദിയുമല്ല.
ഉം.
അപ്പോൾ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ പ്രശ്നങ്ങളുണ്ടാകും. അവർക്കാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. പൂർണ്ണമായി നിരീശ്വരവാദിയായിരുന്നു ആണെങ്കിൽ ഒരു ഒരു ഞാൻ ഞാൻ ആദ്യകാലത്ത് നിരീശ്വരവാദിയിലായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് എനിക്ക് ഇത്രത്തോളം ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നത്. ഞാൻ എൻ്റെ അക്കാലത്തെ ഗുരുക്കൾ, ഇപ്പോഴേ പറയാൻ പറ്റില്ല, അക്കാലത്തെ ഗുരുക്കന്മാർ ഇപ്പോഴേ ഒരുമായിട്ടൊന്നും ബന്ധമില്ല. എ ടി കോവൂരും മറ്റുമായി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗ്യാങ്ങായിരുന്നു.
ഉം.
അവരുടെ ക്ലാസ്സുകൾ ധാരാളം കേട്ടിട്ടുണ്ട്, അവരുടെ ഡെമോൺസ്ട്രേഷൻസ് കണ്ടിട്ടുണ്ട്, അവരുടെ പുസ്തകങ്ങൾ ധാരാളം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അത് എപ്പോഴാണ് വേണ്ട എന്ന് വെച്ചത്, എനിക്ക് നിർവികൽപ്പ സമാധി അവർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ പുസ്തകം റെഫർ ചെയ്തത്. എന്നിട്ട് റെഫർ ചെയ്യുന്നത് എന്തിനാണ്? ഇത് ഇതൊക്കെ കള്ളമാണെന്ന് വരുത്താൻ നിങ്ങളിതെല്ലാം റെഫർ ചെയ്ത് അതുപോലെ ചെയ്ത് നോക്കണം. കോവൂരാണ് പറഞ്ഞത്, ബി എ ടി ഹാളിൽ വെച്ചിട്ട് ചെയ്ത് നോക്കണം.
ഉം.
അങ്ങനെ ഞാൻ ഈ പുസ്തകം നോക്കി അതുപോലെയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നിർവികൽപ്പ സമാധിയായി. എനിക്ക് അവിടെ ഒരാളിനെ കാണാൻ പറ്റി. അതുപോലെ എനിക്ക് ബാക്കി കാര്യങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചപ്പോഴാണ് ദൈവമേ ദൈവമുണ്ടല്ലോ എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. സാക്ഷാൽ ദൈവമാണുള്ളത്. ഈ പറയുന്ന ഈ നമ്മുടെ ആരാധിച്ച ഓരോരുത്തരായി വെച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുന്ന വെച്ചാരാധന മൂർത്തികളല്ല, സാക്ഷാൽ ദൈവമാണുള്ളത്. അത് ഒരു മനുഷ്യനെ ഇല്ലാതാക്കാൻ പറ്റില്ല. അതുണ്ടെന്ന് മനസ്സിലായ ഉടനെ തന്നെ അത് ദൈവമാണെന്ന് മനസ്സിലാകാൻ പിന്നെ കുറേ കാലം എടുത്തു. എടുത്തു കഴിഞ്ഞ ഉടനെ ഞാൻ ഉടൻ തന്നെ ഇതിൽ നിന്ന് പിന്മാറുക ചെയ്തു. എല്ലാ ഈ എത്തിസത്തിൽ നിന്നും പിന്മാറുക ചെയ്തു. പിന്നെ അവരുടെ മാസിക പോലും എനിക്ക് വായിക്കുന്ന, ആ പുസ്തകം വായിക്കുന്നതും എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് അതിൽ കൊണ്ടെത്തിക്കാൻ ഒരു ഇടയാക്കിയവർ, അല്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ ആ നിലയിൽ എത്തത്തില്ല.
ഉം.
എനിക്ക് ആ ഒരു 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 കാര്യം, നിങ്ങൾ ഈ ഈ പുസ്തകം പതഞ്ജല യോഗസൂത്രം വാ വാങ്ങിച്ചിട്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും വായിച്ച് നിങ്ങളത് ചെയ്തു നോക്കി, നിങ്ങൾ തന്നെ മനസ്സിരുത്തി വായിച്ചത് ചെയ്തു നോക്കി, നിങ്ങൾ തന്നെ മനസ്സിലാക്കണം ഇതെല്ലാം വെറും ഫേക്കാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് പതഞ്ജല യോഗസൂത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ അത് വെച്ച് പ്രാക്ടീസ് ചെയ്തതാണ് പ്രാക്ടീസ് ചെയ്താണ് നിർവികൽപ്പ സമാധിയാകുന്നത്.